ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല. എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല.
ഇല്ല.
ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ നടക്കുന്ന ഏക സ്ത്രീ.
അല്ല, അടക്കി പിന്നെ നമ്മളെ തെറി.
അല്ല, ഏറ്റവും വലിയ രസം എന്നറിയ, ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ പറ്റുമെന്നുള്ളത് മച്ചിക്ക് പറ്റും.
എന്താ പറ്റില്ലോ? എല്ലാവർക്കും പറ്റും.
മുസ്ലിം സമുദായത്തിൽ പെട്ടുന്നവർ തന്തയ്ക്ക് പറഞ്ഞവരുണ്ടെങ്കിൽ കമന്റ് ഇടാ, അഭിപ്രായം പറയാം. ഇവക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? അറിയാം, നിങ്ങൾക്കും കൂടെ ചീത്തപ്പേരല്ലേ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. Jasna Salim സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാവുന്നത്. എൻ്റെ പൊന്ന് ജസ്ന, ഇവിടെ ആരും ചോദിച്ചില്ല ജസ്നയുടെ തട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ. ജസ്ന ഇനി തട്ട കടത്തില്ലെന്ന് പറയുകയൊക്കെ ചെയ്തു. അത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അവിടെ ആര് ചോദിച്ചു? നമ്മളൊന്നും കാണുന്നില്ലല്ലോ. സോഷ്യൽ മീഡിയ നിങ്ങളുടെ വീഡിയോ ഒക്കെ നോക്കുന്ന ഒരാളാ, ആരാ ചോദിച്ചത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക എൻ്റെ പൊന്നോ. പിന്നെ അതുപോലെ തന്നെ ഇതുപോലൊരു എന്താ പറയുക ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്ന ഒരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉള്ള തുറന്നു പറയല്ലോ. ഇവരുടെ ഈ സംസാര രീതികൾ നിങ്ങൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിംസിനെ തന്നെ ഏറ്റവും കൂടുതൽ നാണക്കേടാണ്. ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മുസ്ലിംസ് ആരെങ്കിലും ഉണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സമുദായത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ചീത്തപ്പേരല്ലേ ഇവരുണ്ടാക്കി വെക്കുന്നത്? കൃഷ്ണനെ വരച്ചാണ് ഇവർ ഫേമസ് ആയത്. ഇവൾ പറഞ്ഞ എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ ഉണ്ട് കൊണ്ട്. എന്നിട്ട് പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മാത്രം ഈ അവസ്ഥ വരുന്നത്? നിങ്ങളെ മാത്രം എന്തിനാ എല്ലാവരും ഇത് ചെയ്യുന്നു? ഈ ഇവരുടെ ഫസ്റ്റ് ന്യൂസ് കാണാൻ തുടങ്ങിയത് ഇവരെ ആരാണ്ട് പീഡിപ്പിച്ചു, അവരെ പീഡിപ്പിച്ചു, ഇവരെ പീഡിപ്പിച്ചു, എല്ലായിടത്തും ചെല്ലുമ്പോൾ ഇവരെ പീഡിപ്പിക്കുന്നു. അതൊക്കെയായിരുന്നു ഇവരുടെ ന്യൂസും കാര്യങ്ങളൊക്കെ. ഇവർക്ക് മാത്രം ഇത്രമാത്രം പീഡനം? ഇവരുടെ കൂടെയുള്ള ആങ്ങളെന്ന് പറഞ്ഞ അവൻ്റെയും കൂടെ അഹങ്കാരം കാരണം ആ ഗുരുവായൂരിൽ പോലും ഇപ്പോൾ കയറ്റാൻ പറ്റാത്തൊരവസ്ഥ. സീരിയസ്ലി ഞാൻ അവരുടെ ഇപ്പം എൻ്റെ പൊന്നും ആങ്ങളെയും പെങ്ങളും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ കാണിക്കുന്ന കേട്ടാ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയില്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ. നീയൊക്കെ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നേ? ഒരു തേങ്ങയും കൊടുക്കുന്നില്ല. സീരിയസ് ആയിട്ട് പറഞ്ഞ വെറും വെറും വേസ്റ്റ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, ചേച്ചിയുടെ തട്ടം മാറ്റി കഴിഞ്ഞിട്ടുള്ള ഒരു ഡബിൾ സ്റ്റാൻഡ് വീഡിയോ ഞാനൊന്ന് വെച്ചുതരാം.
ഈ ഒരു നിമിഷം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് മതമില്ല. എനിക്ക് മതത്തിന്റെ പേരിൽ അറിയപ്പെടാനും ആഗ്രഹമില്ല. ഇനി എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം.
A few moments later.
ഇന്ന് പുലർച്ചെ സുബഹി നിസ്കാരത്തോടൊപ്പം ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി പാല് കാച്ചിയതാണ്.
എങ്ങനെ ഇരിക്കുന്നത് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഇവക്ക് സ്വന്തമായിട്ടൊരു നിലയും വിലയും ഇല്ല, ഒരു വിവരവും ഇല്ലെന്ന് തന്നെ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ഈ തട്ടത്തിന്റെ വിഷയം നമുക്ക് പോകാം. അതിനു മുമ്പ് ആങ്ങളുടെയും പെങ്ങളുടെയും കൂടെ ഇപ്പോഴത്തെ ലൈവിൽ രണ്ടും കൂടെ അടിക്കുന്ന ഓരോ തോന്നിവാസങ്ങളൊക്കെ ഒന്ന് കാണണം. സത്യം പറഞ്ഞില്ല, ആ വീഡിയോയും കൂടെ ഞാൻ വെച്ചുതരാം. ഇനി ഇപ്പോഴും മുസ്ലിം സമുദായത്തിൽ പെട്ടുന്നവർ തന്തയ്ക്ക് പറഞ്ഞവരുണ്ടെങ്കിൽ കമന്റ് ഇടാ, അഭിപ്രായം പറയാം. ഇവക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ കൊച്ചു കാണിച്ചു കൂട്ടുന്നത് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ലേ? ഞാൻ പറയുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ കൊടുത്തോ. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
ഇല്ല, അല്ല, അടക്കി പിന്നെ നമ്മളെ തെറി.
ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ നടക്കുന്ന ഏക സ്ത്രീ. അല്ല, ഏറ്റവും വലിയ രസം എന്നറിയ, ഗർഭപാത്രമില്ലാതെ പ്രസവിക്കാൻ പറ്റുമെന്നുള്ളത് മച്ചിക്ക് പറ്റും.
എന്താ പറ്റില്ലോ? എല്ലാവർക്കും പറ്റും. ഇഞ്ചക്ഷൻ കുത്തിയാൽ മതി.
ഗർഭപാത്രം ഉണ്ടോ?
അല്ല, പിന്നെ ഗർഭപാത്രം ഉണ്ടാവും. ഞാൻ കഴിച്ച ഒരാൾ ഉണ്ടാക്കുകയാണ്, അങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇഞ്ചക്ഷൻ വെച്ചാൽ എന്റെ പൊന്നു മച്ചിയാ, ഞാൻ വരാം മോളെ, ഏട്ടൻ വരാ.
ഇനി പോയിട്ടും കാര്യമില്ല, ഗർഭപാത്രം ഇല്ല.
നോക്കില്ല, നമുക്ക് വേറെ വെക്കടാ.
ഗർഭപാത്രത്തിന് ഞാൻ ക്യാൻസർ.
അങ്ങനെ കുറവാ കഴിച്ചു മോശട്ടോ.
അല്ല, നാളെ മേ ബി എനിക്കും പറ്റും.
അത് എന്റെ മച്ചിനെ മതി. ചെറുക്കാനോട് ഇത് നോക്ക്, നോക്ക്, അമ്മച്ചീനോ അല്ലെങ്കിൽ തലകെ ഓവർ സംസാരിക്കരുത്, എന്റെ കണ്ണുണ്ടാവില്ല.
നാളെ എനിക്ക് വരും. അതല്ല.
ഞാനിപ്പോഴും പറയാ, ഓളെ കണ്ണടിച്ചാൻ മുടി. കാരണം നീ തെരുത്താതെ തന്നെ പറഞ്ഞോ, എനിക്ക് വേണം അമ്മച്ചീനെ പറഞ്ഞോ, നിന്റെ അമ്മച്ചീനെ പറഞ്ഞാണല്ലോ.
ഓട്ടോ ഓട്ടോ ഓട്ടോ. അതല്ല, ഗർഭപാത്രത്തിന് ക്യാൻസർ ആയിട്ട് എടുത്തു കളഞ്ഞതാ.
മച്ചിക്ക് സംഭവം എന്താ വെച്ചാലോ,
ഇത് ചെറിയൊരു സാമ്പിൾ കട്ടാണ്. വലിയ ഒരുപാട് സാമ്പിൾ കട്ട് ഇവരുടെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ വേറൊരു അക്കൗണ്ട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ പിന്നെ സംസാരിക്കാം. ഇനി ചേച്ചിയുടെ മതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച തീവ്ര ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും ഞാൻ എന്തിനാണ് തട്ടം ഉപേക്ഷിച്ചത്, എന്താണതിന് കാരണം എന്ന്.
ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പം ഗുരുവായൂർ എങ്ങനെ വന്നാലും നിങ്ങളെ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാണിക്കേണ്ടി വരും. അതിനകത്ത് നിങ്ങൾ, ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകുന്ന രീതിയിലാണ്. നിങ്ങൾ അവിടെ കടന്ന് കൂടാൻ വേണ്ടി പല വൃത്തികേടും കാണിക്കും. നിങ്ങൾ പറയും നിങ്ങളുടെ ഹസ്ബൻഡിന് നല്ല ജോലിയും നല്ല ആസ്തി ഇതൊക്കെ ഉണ്ട്, പിന്നെ എന്താ ഞങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലയിടത്ത് പറയുന്നു ഞാൻ എൻ്റെ കണ്ണനെ വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളും ഞങ്ങൾ പട്ടിണിയായി പോകുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നട്ടിലുള്ള ഒരു ഭർത്താവ് ഉണ്ടല്ലോ, ചെലവനൊക്കെ അവൻ കൊടുക്കുമല്ലോ. ഇത് ഇവരുടെ സംസാര രീതി തന്നെ ഒരു സ്റ്റാൻഡില്ലാത്ത സംസാരമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ചേച്ചിയുടെ അടുത്ത വീഡിയോ ഒന്ന് വെച്ചിട്ട് വരാം.
ആ കാരണം നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ ആഗ്രഹമുണ്ട്, അത് പറയാ എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തല്ലേ?
ഞങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കുന്ന ഒരു ചേച്ചിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ അതിനെ ചേച്ചി ആ ആഗ്രഹം അങ്ങ് സാധിച്ചതാ. കേട്ടു നോക്കട്ടെ.
എന്തുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട്.
മുസ്ലിംസ് കണ്ടില്ലേ, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അവസാനം തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണനെ വരയ്ക്കാനാണെന്നും പറഞ്ഞൊരു മുസ്ലിം കുട്ടി രംഗത്ത് വരുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസുകളും ഒരാൾ പോലും ജാതി പോലും നോക്കാതാണ് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി വന്നിട്ട് ഇപ്പോൾ മുസ്ലിംസിനെ ഇത് പറയുന്നതാണല്ലോ നിങ്ങൾക്ക്. ഇത് കേരളമാണ്. ഇവിടെ ജാതി മതമൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഞാനുള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഇവർക്കിപ്പോഴും ഹിന്ദുക്കളുടെ സപ്പോർട്ട് തന്നെ വേണം. ഇവർക്ക് എപ്പോഴും കണ്ണനെ വരച്ചിട്ട് അവിടെ കയറി പറ്റണം. അതിനുവേണ്ടി ഇപ്പം മുസ്ലിമുകളെ താഴ്ത്തിയിടുന്നത്. അറിയാലോ, മുസ്ലിമിനെ താഴ്ത്തിയിടാനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് VK ബൈജുവിനെ പോലുള്ളവരും. പിന്നെ ആ ടീച്ചറുണ്ടല്ലോ, ഇവരുടെ കൂടെ ഇപ്പോൾ എന്നെ ഏറെ കുറെ സാധനം ജാമത്തെ ജീമത്തെ ഒക്കെ പറയുന്ന കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇതുപോലുള്ള വിഷവിത്തുകളൊക്കെ ഇവിടെ കൂടെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ ഇവൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും പറയും മുസ്ലിംസിനെ. നിങ്ങൾ കേൾക്കുന്നില്ലേ മുസ്ലിംസേ? നിങ്ങളൊന്നും കേൾക്കുന്നില്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതോ ഇങ്ങനെ കൈയും കെട്ടി മിണ്ടായിരുന്നാൽ മതിയോ?
ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിന്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എന്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിന്റെ പേരിലായിരുന്നു.
തട്ടത്തിന്റെ പേര് മാത്രമല്ല, നിങ്ങളുടെ തോന്നിവാസം എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഡബിൾ സ്റ്റാൻഡ്, നിങ്ങൾ കാണിക്കുന്ന ഓരോ ഇതും, നിങ്ങൾ ചെല്ലുന്നിടത്ത് മാത്രം എന്തിനാ നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവവും പീഡനവും വരുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, ഈ ഒരു കാര്യത്തിന് നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെ പോയി? നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ എന്തോ കുട്ടികൾക്കും നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഹസ്ബൻഡിന് എന്താ ഈ പറയുന്ന ചീത്തപ്പേരൊന്നും കേൾക്കുന്നില്ലേ? ഓ, അയാൾ ഗൾഫിലാണല്ലോ, സോറി കേട്ടോ. എന്താ ജസ്ന സലീമിന്റെ ഹസ്ബൻഡിനെ ആർക്കും അറിയത്തില്ലേ? ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എൻ്റെ ജസ്ന, നാട് മൊത്തം നിങ്ങളെ കുത്തി കുത്തി ഇങ്ങനെ സംസാരിക്കുമ്പോഴും നിങ്ങളുടെ ഭർത്താവ് ജോലി തേടി അവിടെ പോയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു സപ്പോർട്ടായിട്ട് ആരുമില്ല, ആണോ അല്ലേ? ആദ്യം അദ്ദേഹത്തിന്റെ സപ്പോർട്ടല്ലേ വേണ്ടത്? അദ്ദേഹം എന്തുകൊണ്ട് വരുന്നില്ല? പിന്നെ ആങ്ങളെന്ന് പറഞ്ഞത് ഒരുത്തനെ കൊണ്ട് നിർത്തിയേക്കുന്നത്, അവനിപ്പോൾ സോഷ്യൽ മീഡിയ വന്നിട്ട് ഗർഭപാത്രത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതാ. അതും കൂടെ ആകുമ്പോൾ നിങ്ങളൊക്കെ ആര് വിശ്വസിക്കും? ഇപ്പം നിങ്ങളുടെ സംസാര രീതി തന്നെ കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് പട്ടി വല്ല വരാൻ തോന്നുന്നില്ല, സീരിയസ്ലി ഞാൻ പറഞ്ഞാൽ.
എന്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി.
ആ എന്തായാലും കൊള്ളാം. സ്വന്തം മതത്തിനെ ഇപ്പം തള്ളി പറഞ്ഞിട്ട് ഇനി ഹിന്ദുവിലോട്ട് വരാനാ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ച് ചെയ്യുക. കണ്ണൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, എന്തായാലും കണ്ണൻ അറിഞ്ഞുകൊണ്ട് തന്നെ പണിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ ഒട്ടും മോശമല്ല. നിങ്ങളുടെ സംസാര രീതി നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടൊരു സ്റ്റാൻഡും ഇല്ല. ഇപ്പം സ്വന്തം മതത്തെ ഇത്രയും താഴ്ത്തിപ്പെട്ട് വന്ന ഒരാൾ ഇനി ഹിന്ദുക്കളുടെ അടുത്ത് കടന്നുകൂടിയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചേ. അതൊരു എന്നൊന്നും പറയുന്നില്ല. ഓക്കെ, കൂടുതൽ പറഞ്ഞാൽ ശരിയാകത്തില്ല. ഇതിന് മറുപടി കൊടുക്കേണ്ടത് മുസ്ലിംസാണ്, അവരാണ് ഇതിൻ്റെ മറുപടി കൊടുക്കേണ്ടത്.
പലരുടെയും വിചാരം ഈ തട്ടമാണെന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഈ തട്ടമില്ലെങ്കിൽ നീ ഒരിക്കലും ഇതാവത്തില്ല. നീ അത് ചിന്തിക്കണം. മുസ്ലിം കുട്ടി, ഒരു തട്ടവിട്ട പെൺകുട്ടി, അങ്ങനെ നീ അറിയപ്പെടാൻ കാര്യം എത്ര പേര് വരയ്ക്കുന്നുണ്ട് ജസ്ന, എത്ര ഹിന്ദു കുട്ടികൾ വരയ്ക്കുന്നുണ്ട്, എത്ര ക്രിസ്ത്യൻ കുട്ടികൾ വരയ്ക്കുന്നുണ്ട്, എത്ര. നീ എന്തുകൊണ്ട് വൈറലായി? നീ എന്തുകൊണ്ട് വൈറലായി? നീ അതൊന്നും ചിന്തിക്കുന്നുണ്ടോ? എങ്ങനെ വൈറലായി? എത്രയോ പേര് നിങ്ങളെക്കാളും സൗന്ദര്യമുള്ളവരൊക്കെ, അയ്യോ സൗന്ദര്യത്തിനെ പറ്റി കുറ്റം പറഞ്ഞില്ല, ബോഡി ഷെയിം ചെയ്തൊന്നുമല്ല, നല്ല നല്ല കുട്ടികൾ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവരാരും ഈ ഒരു ഇത് എത്തിയിട്ടില്ലല്ലോ. തട്ടവിട്ട പെൺകുട്ടി, അത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ അങ്ങനെ വൈറലായത് തന്നെ. കഷ്ടം കഷ്ടം. സ്വന്തം കാര്യം സാധിക്കാൻ പറ്റാത്തതിന് ഒരു സമുദായത്തിനെ മൊത്തം മോശമാക്കി. എന്നിട്ട് കണ്ണനെ പുകഴ്ത്താൻ നടക്കുന്നത് നല്ലത് ഉണ്ടാവില്ല, നല്ലത് ഒരിക്കലും ഉണ്ടാവത്തില്ല നിങ്ങൾക്ക്, സീരിയസ് ആയിട്ട് പറഞ്ഞാൽ.
അവരോടായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവ സാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രാണ്. ഒരുപാട് ബിസിനസ്സുകൾ തുടങ്ങി പൊട്ടിപ്പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവര് തട്ടമിട്ടും ഇടാത്തവരും ഉണ്ട്. മതത്തിന്ന് പോയോലും അന്യമതസ്ഥരെ വിവാഹം കഴിച്ചവരും ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ലക്ക് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നത് ഓണം തട്ടമിട്ടത് കൊണ്ട് മാത്രമല്ല, ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ട്.
ഓക്കെ, ഇപ്പം സത്യം ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ അമ്പലത്തിൽ പോലും കയറാൻ പറ്റാത്ത അവസ്ഥ വന്നത്? ഇപ്പം നിങ്ങൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ആൾക്കാരോട് നേരെ നേരെ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? ഞാനതാ നിങ്ങളോട് ചോദിക്കുന്നത്. എൻ്റെ പൊന്ന് മോളെ, ഇപ്പം നീ വീടും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എങ്ങനെ വീട് വെച്ചു? എനിക്ക് എത്ര 750 എത്ര ആ ഒരു വീഡിയോക്കകത്ത് കണ്ട് എനിക്ക് ഇത്ര ഫോട്ടോ വരച്ച് എനിക്കൊരു വീട് വെക്കാൻ പറ്റും. ഇതെല്ലാം ഇവർ സ്വന്തമായിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അവനെവിടെ പോയി? ഞാൻ അതാ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം. ഈ ഇടയ്ക്ക് 4 ദിവസം മുമ്പ് ഒരാളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവര്. ഓക്കെ, ഹസ്ബൻഡ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഈ പറയുന്ന പുള്ളി എന്താ രംഗത്ത് വരാതെ? നിങ്ങൾ കണ്ടോ? ഇതിപ്പോ 10 വർഷം ആയാലും നമ്മളിരുന്ന് സംസാരിക്കുമ്പോഴും ഇത് ഇതുപോലെ തന്നെ തുടരും. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്.
ചിലരെങ്കിലും, ചില ഹൈന്ദവരെങ്കിലും എന്തെങ്കിലും കാരണത്തിന് ഈ മുസ്ലിം പള്ളിയിൽ പോയിട്ടുണ്ടാവും. ഒന്നും വേണ്ട, ഇനി നേർച്ച സമയത്ത് ചോറ് വാങ്ങാനാണെങ്കിൽ പോലും പോയിട്ടുണ്ടാവും. എന്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ പോകുന്നൊരു പള്ളിയാണ് ഒടുങ്ങാക്കാട് പള്ളി. എനിക്ക് ആ പള്ളി വിട്ടിട്ടുള്ള ഒരു കളിയില്ലായിരുന്നു മക്കളെ. പള്ളിയായിരുന്നു എനിക്കെല്ലാമെല്ലാം. അവിടുത്തെ ആളായിരുന്നു ഞാൻ അത്രമേൽ വിശ്വസിക്കുന്ന ഒരാള് എന്ന് പറയുന്നത്. പക്ഷെ ഒടുങ്ങാക്കാട് പള്ളിയിൽ ഒരു സൈഡിൽ അന്യമതസ്ഥർക്ക്, അല്ല അന്യമതസ്ഥർക്ക് എന്താ പുറത്ത് മതസ്ഥരെ പറയാ, ഹിന്ദു മതസ്ഥർക്ക് കയറി ചെല്ലാനുള്ള ഒരു സ്പേസ് അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവരൊരു പള്ളിയിലല്ലേ വരുന്നത് എന്ന് കരുതിയിട്ട് അവരവരുടെ പൊട്ടെടുത്ത് മാറ്റി തട്ടം തലയിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പം നേർച്ച സമയത്ത് ഇപ്പം ഭീമാ പള്ളിയിലൊക്കെ നേർച്ച ഉണ്ടാവാറില്ലേ, അങ്ങനെ പിടിച്ച് ഒരുപാട് ഒരുപാട് ഇവിടെ തോരായി ഭയങ്കര നേർച്ചയാണ് ഉണ്ടാവാറ്. അവിടെയൊക്കെ ഹിന്ദു മതസ്ഥർക്കും അന്നദാനമുണ്ട്. ആ അന്നദാനം മേടിക്കാൻ വരുന്ന ഒരൊറ്റ ഹിന്ദു മതസ്ഥനും പൊട്ട് ഊരിയിട്ട് തട്ടമിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇനി ആണുങ്ങളാണെങ്കിൽ പോലും തൊപ്പി തലയിൽ വെച്ചിട്ട് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളികളിലൊക്കെ ഹിന്ദുക്കൾക്ക് തട്ടമിടാതെ പോവാമെങ്കിൽ ഒരു അമ്പലത്തിൽ ഞാൻ പഠിച്ച ഒരു പാഠം പോലെ ഒരു തട്ടമിട്ട് പോയതാണോ ഇത്ര വലിയ തെറ്റ്?
അമ്മയ്ക്ക് പേറ്റ് നോവ്, അപ്പോഴവിടെ IPL. ഇപ്പോൾ എന്തൊക്കെയാ പറയുന്നത് പറയുന്നേ? പുള്ളിക്കാരി പോകുന്ന റൂട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നീ അവിടെ ചെന്ന് കാണിച്ച തോന്നിവാസമാണ്. അത് കൂടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ അതിന്റെ പൊന്ന് ജസ്ന എങ്ങനെയോ നീ ഫേമായി, പത്താൾക്കാർക്ക് നിന്നെ അറിയാം. ആ നീ അവിടെ ചെന്നിട്ട് ഒരു സ്ത്രീ, പ്രിയ എന്ന് പറഞ്ഞൊരു സ്ത്രീയാന്ന് തോന്നുന്നു, അവരുമായിട്ട് വഴക്കും കാര്യങ്ങളും ഉണ്ടാക്കുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഗുരുവായൂർ അമ്പലമാണ്, അല്ലാതെ വേറെ അമ്പലമൊന്നും അല്ല. അത്രയും അറിയാലോ, ലോകം അറിയപ്പെടുന്ന ഒരു അമ്പലമാണ്. അവിടെ വന്നിട്ട് നിന്റെ വീട്ടിലെ കോപ്രായങ്ങൾ കാണിക്കുന്നതല്ല, നീ നിന്റെ അവനും കൂടെ ഉണ്ടാക്കിയ തോന്നിവാസം. അങ്ങനെ തന്നെ പറയണം ഇതിനെക്കുറിച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇറച്ചി കയറി വരുവാണ്. രണ്ടും കൂടെ കാണിച്ച തോന്നിവാസം. ഏതൊരു കമന്റ് പോളി വന്നിട്ട് കമന്റ് ഇട്ടെന്ന് പറഞ്ഞാൽ തീർക്കേണ്ട ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലല്ല. പറഞ്ഞാൽ മനസ്സിലായോ? അത് നിങ്ങൾ ചിന്തിക്കണം. ഇതുപോലെ മുസ്ലിംസിന്റെ പള്ളിയിലോ ക്രിസ്ത്യൻസിന്റെ പള്ളിയിലോ ഒക്കെ ചെന്നിട്ട് ഇവിടെ ഹിന്ദുക്കൾ വന്നിട്ട് വീട്ടിലെ പ്രശ്നവും നാട്ടിലെ പ്രശ്നവും അല്ലെങ്കിൽ കമന്റ് ഇട്ട അവന്മാരൊക്കെ എന്താ അവന്മാരെയൊക്കെ അവിടെ വെച്ച് കാണുവാണെങ്കിൽ ഇപ്പോൾ അടി ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? ഇല്ല. എനിക്ക് എന്തൊക്കെയാ പറയുന്നതെന്ന് പോലും അറിയത്തില്ല. ഇവർക്ക് വിവരക്കേടം കണ്ടാന്ന് തോന്നുന്നു. അല്ല എന്ത് പറയാനാ, വിവരക്കേട്. സീരിയസ്ലി പറഞ്ഞത് പക്കാ വിവരക്കേടെന്ന് ഞാൻ വിളിച്ച് പറയത്തുള്ളൂ. നിങ്ങളാ മറുപടി പറയണ്ടേ, ഞാനിതിൽ കൂടുതലൊന്നും പറയുന്നില്ല. Bye, love you all.